ഹായ് ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നിതാ ഒരു ബ്ലൗസ് ഡാർട്ട് സ്കെയിലാട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. നമ്മൾ സ്റ്റിച്ചിങ് ചെയ്യുന്നവർക്കാണെങ്കിലും അതുപോലെ തന്നെ സ്റ്റിച്ചിങ് ഒക്കെ പഠിക്കുന്നവർക്കാണെങ്കിലും ഇതൊരു യൂസ് ആയിരിക്കും. കാരണം നമ്മൾ സ്റ്റിച്ചിങ് ഒക്കെ മെയിനായിട്ട് നമ്മൾ ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യാൻ നേരം അതിൻ്റെ ഫ്രണ്ട് പോർഷനാണ് നമുക്ക് കറക്റ്റായിട്ട് അതിൻ്റെ അളവ് കിട്ടേണ്ടത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളൊരു സ്കെയിലാണിത്. ഇതിനകത്തെന്ന് പറയാനായിട്ട് നമുക്ക് എല്ലാ സൈസും ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അതിൽ 28 മുതൽ 46 വരെ സൈസുള്ള എല്ലാ സൈസും ഇതിനകത്ത് തന്നെ വരും. നമുക്ക് ഈ ഒരൊറ്റ സ്കെയിൽ ഉണ്ടെങ്കിൽ തന്നെ എല്ലാ സൈസിലുള്ളതും നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. ഇപ്പോൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നവർക്കൊക്കെ ആണെങ്കിൽ കുറച്ചും കൂടി യൂസ് ആയിരിക്കും. കാരണം എല്ലാ സൈസിലും ഉള്ളതും ഈ ഒരു സ്കെയിലിൽ തന്നെ വരുന്നുണ്ട്. നമുക്ക് ഈ രണ്ട് പോർഷൻ രണ്ടിടത്തായിട്ട് തന്നെ നമ്മൾ എടുക്കേണ്ട സൈസുകളുടെ കറക്റ്റ് അളവ് ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അതായത് ദാ നമുക്ക് ഇവിടെ നിന്ന് നമ്മുടെ മിഡ് പോയിന്റിൽ നിന്ന് മുകളിലേക്ക് എത്രയാണോ ഹൈറ്റ് വേണ്ടത് എന്നുള്ള അളവാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇപ്പം നമ്മുടെ സൈസ് നോക്കിയതിന് ശേഷം ഇപ്പോൾ ദാ 32 സൈസ് വരുന്നതെങ്കിൽ 32 മുകളിൽ നേരെയായിട്ട് 2.5 ഇഞ്ചാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതായത് നമ്മുടെ സെൻറ്ററിൽ നിന്നും 2.5 ഇഞ്ചാണ് നമ്മൾ മുകളിലേക്ക് മാർക്ക് ചെയ്യേണ്ടത്. അവിടെ ഒരു ഡോട്ട് പോലെയുണ്ട്. അപ്പോൾ നമ്മൾ ആ ഡോട്ടിൻ്റെ അവിടെ മാർക്ക് ചെയ്തെടുക്കാം. അതുപോലെ തന്നെ എല്ലാ സൈസിലെയും അളവ് ഇതിൻ്റെ നേരെ നേരെ കൊടുത്തിട്ടുണ്ടാകും. പിന്നെ വരുന്നത് ഈ ഒരു സൈഡിലാണ് വരുന്നത്. എന്ന് പറയുമ്പോഴത്തേക്കും ഡാർട്ട് വിത്ത് ഡിഫറൻസ് ആണ്. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഏകദേശം നമ്മളൊരു ചെസ്റ്റും വേസ്റ്റും തമ്മിലുള്ള ഡിഫറൻസ് വരുമ്പം ഇപ്പോൾ ചെസ്റ്റ് ഒരു 36 സൈസും അതുപോലെ തന്നെ വേസ്റ്റ് ഒരു 32 ആണെന്നുണ്ടെങ്കിൽ ആ തമ്മിലുള്ള ഡിഫറൻസ് എന്ന് പറയുമ്പോൾ അതൊക്കെ 4 ആണല്ലോ വരുന്നത്. അപ്പോൾ ദാ ഇവിടെ 4 വരുന്നുണ്ട് കണ്ടോ. ഈ 4-ൻ്റെ നേരെ 1 ഇഞ്ചാണ് കിടക്കുന്നത്. അപ്പോൾ ആ 1 ഇഞ്ചാണ് ഇവിടെ നമ്മളിവിടെ അടയാളപ്പെടുത്തേണ്ടത്. അപ്പോൾ നമ്മളിവിടെ ഫസ്റ്റിൽ മിഡ് പോയിന്റ് അടയാളപ്പെടുത്തിയിട്ടുണ്ടല്ലോ, ആ മിഡ് പോയിന്റിൽ നിന്ന് ഇവിടെ ദാ 1 ഇഞ്ച് കൊടുത്തിട്ടുണ്ട്. ആ ഇവിടെ നിന്ന് ഇങ്ങോട്ട് 1 ഇഞ്ച് അടയാളപ്പെടുത്തുക. അതുപോലെ തന്നെ ഇവിടെ നിന്ന് ഇങ്ങോട്ടും 1 ഇഞ്ച് അടയാളപ്പെടുത്തുക. അപ്പോൾ നമ്മളിങ്ങനെ ജസ്റ്റ് ഒന്ന് മറിച്ച് വെച്ചിട്ട് ഇവിടെ നിന്ന് ഇങ്ങോട്ടും 1 ഇഞ്ച് അടയാളപ്പെടുത്തുക. അതിനുശേഷമാണല്ലോ നമ്മൾ ഇവിടെ നിന്ന് നമ്മൾ മുകളിൽ ആദ്യം അടയാളപ്പെടുത്തിയിട്ടുണ്ടല്ലോ, എന്നിട്ടാണ് ഇവിടെ നിന്ന് താഴോട്ട് നമ്മൾ ഇതുപോലെ ഒരു കോൺ പോലെ വരക്കുള്ളൂ. ഞാൻ സ്റ്റിച്ച് ചെയ്തിട്ടില്ല, എനിക്ക് ഇതിനെക്കുറിച്ച് വലിയ അധികം പിടുത്തമൊന്നും ഇല്ല കേട്ടോ. അതുകൊണ്ടാണ് ഏകദേശം ഇങ്ങനെ ഞാൻ കാണിക്കുന്നത്. വരച്ച് കാണിക്കാനുള്ള അത്ര ഒന്നും കൂടി ഇല്ല. അപ്പോൾ ഏകദേശം എൻ്റെ ഒരു അറിവിലാണ് ഞാൻ ഈ പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഇപ്പോൾ ഇത് വെച്ച് വരക്കുന്നവരോ ഇത് യൂസ് ചെയ്യുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ എനിക്കൊന്ന് മെസ്സേജ് അയക്കാം എങ്ങനെയൊക്കെയാണെന്നുള്ളത്. അപ്പോൾ എനിക്ക് അറിയുന്നവർക്ക്, മറ്റുള്ളവർക്ക് ഇപ്പോൾ അറിയാത്തവർക്കൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കാമല്ലോ. അപ്പോൾ ഒന്ന് അറിയുന്നവർക്കൊന്ന് മെസ്സേജ് അയക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ സെൻറ്ററിൽ നിന്നാണ് നമ്മൾ ഇവിടുന്ന് മിഡ് പോയിന്റ് കണ്ടതിന് ശേഷം മുകളിലേക്കുള്ള ഹൈറ്റ് കണ്ടതിന് ശേഷമാണ് ഈ രണ്ട് സൈഡിലും ഇപ്പോൾ 1 ഇഞ്ച് ആണെന്നുണ്ടെങ്കിൽ രണ്ട് സൈഡിലും 1 ഇഞ്ച് അടയാളപ്പെടുത്തിയിട്ട് ഇവിടുന്ന് ഇങ്ങനൊരു കോൺ പോലെ വരയ്ക്കുന്നത്. അങ്ങനെയാണ് ഇവിടെ ഈ ഒരു താഴ്ഭാഗത്ത് വരുന്നത്. പിന്നെ ഇവിടേക്ക് നമുക്കെല്ലാം സൈഡ്, നമ്മുടെ ഹുക്ക് സൈഡും അതുപോലെ തന്നെ നമ്മുടെ ആം ഹോൾ സൈഡ്, ആം ഹോള് എല്ലാം നമുക്ക് ഈ ഒരു ഇതിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റും കണ്ടോ. അപ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. ഏകദേശം എൻ്റെ ഒരു അറിവിലാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ നിങ്ങൾ അറിയുന്നവരൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മുടെ സ്കെയില് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കാം. അപ്പോൾ ദാ ഞാൻ പറഞ്ഞത് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ദാ ഞാൻ ജസ്റ്റ് ഒരു റഫായിട്ടൊരു വെറുതെ ഒന്ന് വരച്ച് വെച്ചിട്ടുണ്ടേ. അപ്പോൾ ഇത് നമുക്കിതാ ഇവിടെ നിന്ന് ഫസ്റ്റ് തന്നെ ഒരു 3 ഇഞ്ചിലാണ് നമ്മൾ അടയാളപ്പെടുത്തുന്നത്. ഇവിടെ നിന്ന് 3 ഇഞ്ച് ഒന്ന് അടയാളപ്പെടുത്താം.
എന്നിട്ട് ദാ ഇവിടെ നിന്നും ഈ അടയാളം മുകളിലേക്ക് നമ്മൾക്ക് വരയ്ക്കാനായിട്ടൊന്ന് ഒരു മാർക്ക് ഇടാൻ വേണ്ടിയിട്ട്, ഒരു കറക്റ്റ് ലെവൽ കിട്ടാൻ വേണ്ടിയിട്ട് ഒന്ന് ഇതൊന്ന് ഇങ്ങനെ ഒന്ന് മടക്കി കൊടുക്കാം. ഓക്കെ, മുകളിലേക്കൊന്ന് മടക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ദാ ഇപ്പം നമ്മൾ 32 ആണ് എടുക്കുന്നതെങ്കിൽ, 32 എടുക്കുന്നതെങ്കിൽ 32-ന് നേരെ 2.5 ഇഞ്ചാണ് വരുന്നത്. അപ്പോൾ 2.5 ഇഞ്ച് മാർക്ക് ചെയ്യണം. അപ്പോൾ നമ്മളതാ സെൻറ്റർ ഇവിടെ മാർക്കുണ്ടല്ലോ, ആ മാർക്ക് നമ്മളിവിടെ മാർക്ക് ചെയ്തെടുത്ത് വെക്കാം. മാർക്ക് ചെയ്തെടുത്ത് വിട്ട് എന്നിട്ട് മുകളിൽ നിന്ന് ഇവിടെ ഒന്ന് 2.5 ഇഞ്ച് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ 2.5 ഇഞ്ച് മാർക്ക് ചെയ്തു. അടുത്തത് വരുന്നത് ഈ ഒരു സൈഡാണ്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ പറഞ്ഞായിരുന്നല്ലോ 4 ഇഞ്ചാണ് നമുക്കിവിടെ അതിൻ്റെ ഡിഫറൻസ് വരുന്നത്. അപ്പോൾ ആ 4 ഇഞ്ചിൻ്റെ നേരെ 1 ഇഞ്ചാണ് വരുന്നത്. അപ്പോൾ ദാ ഇവിടെ നിന്ന് കറക്റ്റ് ആ സെൻറ്ററിൽ തന്നെ ഇവിടെ ഇങ്ങനെ വെക്കാം. എന്നിട്ട് 1 ഇഞ്ചിൻ്റെ ദാ ഇവിടെ 1 ഇഞ്ച് ഇവിടെ അടയാളപ്പെടുത്താം. അതുപോലെ തന്നെ തിരിച്ചും ഇതിങ്ങനെ വെക്കാം. എന്നിട്ട് 1 ഇഞ്ചിൽ ഇവിടെ അടയാളപ്പെടുത്താം. എന്നിട്ടാണ് നമ്മളിത് തമ്മിൽ യോജിപ്പിക്കുന്നത്. കണ്ടോ, ഇങ്ങനെയാണ് ഏകദേശം ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ സ്കെയിൽ ആവശ്യമുള്ളവർ വാട്സപ്പിൽ മെസ്സേജ് അയക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ പ്രൈസ് വരുന്നത് 150 രൂപയാണ്, 150. ഓക്കെ, അപ്പോൾ നമ്മുടെ ഇതിൻ്റെ കൂട്ടത്തിൽ സ്കെയിലും നമ്മുടെ മാർക്കിംഗ് പെൻസിലൊക്കെ വരുന്നുണ്ട്. സ്കെച്ച്, മാർക്കിംഗ് പെൻസിൽ, പെന്ന് എല്ലാം ഉണ്ട്. അപ്പോൾ അത് വേണ്ടവർക്ക് ഓർഡർ എടുക്കാം. പിന്നെ അല്ലാതെ നമ്മുടെ ബാക്കിയുള്ള സ്കെയിൽസ് ഒക്കെ ഉണ്ടല്ലോ, സ്ലീവ് സ്കെയില്, സൈഡ് ഫിറ്റിങ്ങും അതുപോലെ തന്നെ നമ്മുടെ മാസ്റ്റർ സ്കെയിൽ എല്ലാം സ്റ്റോക്കുണ്ട്. അപ്പോൾ അത് വേണ്ടവർക്ക് ഇതിൻ്റെ കൂടെ തന്നെ പർച്ചേസ് ചെയ്യാവുന്നതായിരിക്കും കേട്ടോ. ദാ നമ്മുടെ മാസ്റ്റർ സ്കെയിലിൻ്റെയൊക്കെ റേറ്റ് നമ്മളിപ്പോൾ റേറ്റ് കുറച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ നേരത്തെ കൊടുത്തത് 250-നായിരുന്നു കൊടുത്തിരുന്നത്. ഇപ്പോൾ നമുക്ക് 200 രൂപ റേറ്റ് വരുന്നത് കേട്ടോ മാസ്റ്റർ സ്കെയിൽ. അതുപോലെ തന്നെ ദാ നമ്മുടെ സ്ലീവ് സ്കെയില്, പിന്നെ സൈഡ് ഫിറ്റിങ്ങും ഉണ്ട്, പിന്നെ ആം ഹോളുണ്ട്. സൈഡ് ഫിറ്റിങ്, ആം ഹോള് എല്ലാം ഉണ്ട്. അപ്പോൾ നിങ്ങൾക്കിത് പർച്ചേസ് ചെയ്യാത്തവർക്കാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരുമിച്ച് വേണമെങ്കിൽ അങ്ങനെയും എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.